മൂന്നുപീടിക എ.പി.ജെ അബ്ദുൽ കലാം റോഡ് നിവാസി കൂട്ടായ്മ സഹവാസ ക്യാമ്പും ക്രിസ്തുമസ് പുതുവത്സരാഘോഷവും നടത്തി.
ഇവിടെ കൊടുക്ക് ടീച്ചറെ.
പെരിഞ്ഞനം ഗ്രന്ഥപുരയിൽ നടന്ന സഹവാസ ക്യാമ്പ് കൂട്ടായ്മ പ്രസിഡന്റ് വിശ്വനാഥൻ വടശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
രാജാവിന്റെ പേര് രാജസേനൻ എന്നായിരുന്നു. രണ്ടുപേരും ഭയങ്കര കൂട്ടാണ്. എവിടെ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും പോയി. രാജാവിനെ വിട്ടിട്ടൊരു കളി ഈ മന്ത്രിക്ക് ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു ദിവസം ഇവര് മൃഗയ വിനോദത്തിന്, എന്ന് വെച്ചാൽ പള്ളിവേട്ടയ്ക്കൊക്കെ പോവില്ല പണ്ട് രാജാക്കന്മാരൊക്കെ, അതിന് വേണ്ടിയിട്ട് രണ്ടുപേരും പോവാൻ തീരുമാനമെടുത്തു. അപ്പൊ രാജാവ് ഇങ്ങനെ അയാളുടെ വാളിന്റെയൊക്കെ മൂർച്ച നോക്കുകയായിരുന്നു ഇങ്ങനെ. അപ്പം വാളിന്റെ മൂർച്ച നോക്കിക്കൊണ്ടിരിക്കും, കയ്യിന്റെ ഇത് കുറച്ച് കാര്യമായിട്ട് മുറിഞ്ഞു. അപ്പൊ ചോര ഇങ്ങനെ വിടുവിടുക. അപ്പൊ ഇത് കണ്ടപ്പോ മന്ത്രി പറഞ്ഞു, അത് നല്ലതിനാണ് എന്ന് പറഞ്ഞു. അപ്പൊ രാജാവിന് ദേഷ്യം വന്നു, കൈ മുറിഞ്ഞ് ചോര വരുമ്പോ നല്ലതെന്ന് പറയാം, അയാളെ പിടിച്ച് ജയിലിലിടാൻ പറഞ്ഞു. അങ്ങനെ അയാൾ മന്ത്രിയെ പിടിച്ച് ജയിലിലിട്ടപ്പോൾ മന്ത്രി പറഞ്ഞു, ഇതും നല്ലതിനാണ്, നല്ലത് വരാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ അത് കഴിഞ്ഞ് രാജാവും മന്ത്രിനെ ജയിലിലിട്ടു. രാജാവും വേറെ പരിവാരങ്ങളൊക്കെ കൂടി മൃഗയാവേട്ടയ്ക്ക് പോയി.
വനിതാ വിംഗ് പ്രസിഡന്റ് ഗീതാ സതീഷ് അധ്യക്ഷത വഹിച്ചു. വനിതാ വിംഗ് ജനറൽ സെക്രട്ടറി തജ്രി റഹീം ആമുഖ പ്രഭാഷണം നടത്തി.
മറ്റെല്ലാവരെയും ചേർത്ത് പിടിക്കാനും സ്നേഹിക്കാനും സന്തോഷിക്കാനും എല്ലാം പഠിക്കണം. നമുക്കറിയാം, ടെക്നോളജിയുടെ കാലഘട്ടമാണ്. ടെക്നോളജിയും നമുക്ക് വേണം, നമ്മുടെ പാരമ്പര്യവും പൈതൃകവും എല്ലാം നമുക്ക് കൂട്ടായി വേണം. ഈ അടുത്ത കാലത്ത് നമ്മൾ നമ്മുടെ നാടിനെയൊക്കെ ഞെട്ടിച്ച 2-3 അപകട മരണങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒന്ന് നബിദിനത്തിൻ്റെ അന്ന് തലേ ദിവസം നമ്മുടെ അടുത്തുള്ള 2-3 സുഹൃത്തുക്കൾ അല്ലേ, ഇതുപോലെയൊക്കെ നമ്മളോട് ഒപ്പം ഇരിക്കേണ്ട കുട്ടികൾ. അതുപോലെ ഈ അടുത്തുണ്ടായ ഒരു ദുരന്തമാണ് കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ ഒരു 3-4 കുട്ടികളുടെ ഒരു അപകട മരണം. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചുറ്റുവട്ടത്ത് നടക്കുന്നുണ്ട്. അത് എന്തുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു സാഹചര്യം വരുന്നത്? തീർച്ചയായും പക്വത എത്താത്ത ഓരോ പ്രവർത്തനങ്ങൾക്ക് മുതിരുമ്പോഴാണ് നമ്മൾ അത്തരം അപകടങ്ങളിൽ ചെന്ന് ചാടുന്നത്.
വനിതാ വിംഗ് വൈസ് പ്രസിഡന്റ് ഷീജ ദാസ്, കൂട്ടായ്മ committee secretary K R Sathyan, vice president T K Akbar, treasurer V M Naseer, രക്ഷാധികാരി V M Shamsuddin, joint secretary Jasmine Nasar, advocate Ravi Prakash, Suresh Kumar, A A Rahim, Usha Viswanathan, Raziya Salam, Sajitha Ramesh, Shakeela Shamsu, Shahina Zakir എന്നിവർ നേതൃത്വം നൽകി. കുട്ടികൾക്കും അമ്മമാർക്കും വേണ്ടി നടത്തിയ ക്യാമ്പിൽ ബിഞ്ചു ജേക്കബ് മോട്ടിവേഷൻ ക്ലാസ് നടത്തി.
ചില കാര്യങ്ങൾ നമ്മുടെ മക്കൾക്ക് കേട്ടാൽ മനസ്സിലാവണില്ല, അത് മനസ്സിലാക്കാൻ നമ്മൾ ശ്രമിക്കണമില്ല. എന്നിട്ട് ഇവരെ കുറ്റം കൊണ്ട് വല്ല കാര്യമുണ്ടോ? ഇത് വളരെ രസകരമായ കുട്ടികളാ. മക്കളെ ഒന്ന് കൈയടിച്ചേ. കൈയടിക്കുമ്പോ എങ്ങനെ കൈയടിക്കണം? നല്ല ശബ്ദം വേണം. ആ ഒന്നുകൂടി നല്ല ശബ്ദം വേണ്ടേ?
ഓക്കെ, ഇദ്ദേഹം പ്ലസ് ടുവിനാണോ പഠിക്കണേ? പത്താം ക്ലാസ്സിലാണോ? എട്ടില്. എട്ടാം ക്ലാസ് എത്തുമ്പോഴേക്കും പ്ലസ് ടുവിന്റെ കയ്യടിയാണ്. അതാണ് പ്രശ്നം. അതാണ് ഓവർ മെച്യൂരിറ്റി നമ്മുടെ മക്കൾക്ക് വരുന്നു അല്ലേ? ശരിയല്ലേ? അല്ലേ? ഞാനൊക്കെ പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രി കഴിഞ്ഞാലും അഞ്ചാം ക്ലാസ്സിന്റെ ബുദ്ധി അങ്ങ് ഇറന്നുള്ളൂ അല്ലേ? ആ എട്ടാം ക്ലാസ് ആകുമ്പോഴേക്കും പ്ലസ് ടുകാർ കൈയടിക്കുന്ന പോലെ കൈയടിക്കണം. എങ്ങനെ കൈയടിക്കുക? ഇങ്ങനെ. ആ നീ പറഞ്ഞ ശരിയല്ലേ? ഇങ്ങനെ ഒരു കയ്യടി. ഓക്കെ അല്ലേ മക്കളെ? ഇങ്ങനെ കൈയടിക്കും. ചില കുട്ടികള് എങ്ങനെ കൈയടിക്കുന്നത്? ഇങ്ങനെ കൈയടിക്കും.
ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടുവാൻ മണപ്പുറം മാ കെയർ വിഷൻ പ്ലസ് നൽകുന്നു ന്യൂ ഇയർ സ്പെഷ്യൽ ഓഫർ. ഒരു കണ്ണട വാങ്ങൂ, മറ്റൊന്ന് സൗജന്യമായി നേടൂ. ഈ ഓഫർ പരിമിത കാലത്തേക്ക് മാത്രം. Conditions apply. എല്ലാ ദിവസവും സൗജന്യ കാഴ്ച പരിശോധനയും വിദഗ്ധരായ നേത്രരോഗ വിദഗ്ധരുടെയും ടെക്നീഷ്യൻസിന്റെയും സേവനവും. ഈ സേവനം ജനുവരി 10 വരെ മാത്രം. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം 1800 309 1555.